തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന കെ-സ്മാർട്ട് പദ്ധതി കേരളത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഗ്യാസ് ക്രിമറ്റോറിയവും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ ആസൂത്രണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന തിരുവനന്തപുരം ജില്ലാ ഗെയിംസ് ഫെസ്റ്റിവലും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തിരുവനന്തപുരത്ത് ജില്ലാ പഞ്ചായത്ത് മുൻകൈയെടുത്ത് മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് ഗ്യാസ് ക്രിമറ്റോറിയം നിർമ്മിച്ചത്.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെ 1 കോടി 30 ലക്ഷം രൂപയും മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ 45 ലക്ഷം രൂപയും ചെലവഴിച്ച് 1 കോടി 75 ലക്ഷം രൂപ ചെലവിൽ സംയുക്തമായി ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ചേർന്ന് നിർമ്മിച്ച ഗ്യാസ് ക്രിമറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ആശയക്കുഴപ്പമൊക്കെ ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. എന്ത് ആശയക്കുഴപ്പമുണ്ടാക്കിയാലും പഴയ സംവിധാനം.